മനസ്സിലാക്കാൻ സാധിക്കും, അവരെ ദേവന്മാര് ഉന്നത കുലജാതരും അസുരന്മാര് ഹീന കുലജാതരുമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് നാം ഇന്ന് മഹാബലിയെ, ഒരു അസുര ചക്രവർത്തിയായിരുന്ന മഹാബലിയെ നമ്മൾ എന്തുകൊണ്ട് ഇന്നും വരവേൽക്കുന്നു എല്ലാ വർഷവും? അദ്ദേഹം ഏത് കുലത്തിൽ ജനിച്ചു എന്നുള്ളതല്ല, മറിച്ച് എന്ത് നന്മകൾ ജനത്തിന് ചെയ്തു, ഏത് വിധത്തിൽ കൂടിയുള്ള ഒരു രാജ്യഭാരമാണ് അദ്ദേഹം നടത്തിക്കൊണ്ട് വന്നത്. ആ വിവരങ്ങൾ സ്വന്തം മനസ്സിൽ ഏറ്റി താലോലിക്കുമ്പോൾ മറക്കാനാവില്ല. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ജന്മം കൊണ്ടല്ല മറിച്ച് കർമ്മം കൊണ്ടാണ് മഹാബലി ഇന്നും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി എല്ലാ വർഷവും നമ്മൾ അത്തം മുതൽ പത്ത് ദിവസം ഓണപ്പൂവിട്ട് തിരുവോണ ദിവസം മഹാബലി വരുന്നതായി നമ്മൾ സങ്കല്പിച്ച് കാത്തിരിക്കുന്നത്. അത്ര നല്ല രീതിയിൽ കൂടി നിങ്ങൾ ഓരോരുത്തർക്കും, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ ഗുരുജനങ്ങൾക്കും മാതാപിതാക്കൾക്കും ഇതിന്റെ ഭാരവാഹികൾക്കും സമൂഹത്തിന് നന്മ ചെയ്ത് നമ്മുടെ കാലം കഴിഞ്ഞാലും നമ്മളെ ഓർക്കാൻ പറ്റുന്ന രീതിയിൽ കൂടി, നമ്മുടെ സ്മരണ നിലനിർത്താൻ പറ്റുന്ന രീതിയിൽ കൂടി ഒരു ജീവിതം നയിച്ചാൽ ഈ മഹാബലിയെ പോലെ നമ്മളെയും ജനം ഓർക്കും. നിങ്ങൾക്കറിയാം, ഇവിടെ പല പ്രാവശ്യം പറഞ്ഞു കേട്ടു, ഞങ്ങള് അമേരിക്കയിലുള്ള മലയാളികൾ പോലും ഓണം എല്ലാ വർഷവും ആഘോഷിക്കാറുണ്ട്. പല വേദികളിലും ഞാൻ തന്നെയാണ് മഹാബലിയായിട്ട് ഇതാ ഇതുപോലെ വേഷമെല്ലാം കെട്ടി വന്ന് എല്ലാവർക്കും മെസ്സേജ് കൊടുക്കുന്നത്. എന്താണ് എനിക്ക് പറയാനുള്ളത്? ഞാൻ ചിലപ്പോൾ പറയും, അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതം ഗമയ. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്കും നയിക്കണമേ. ഈ സന്ദേശം കൊടുക്കാറുണ്ട്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, നമ്മൾ എല്ലാവരും പറയാറുള്ളതാണ്, കേൾക്കാറുള്ളതാണ്. എന്താണ്? ഈ ഭൂലോകം മുഴുവൻ സുഖമായി ജീവിക്കാൻ ഇടവരട്ടെ. വിദ്യാർത്ഥികളായ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചിരുന്ന കാലത്ത് ഞങ്ങൾക്ക് പഠിപ്പിച്ചിരുന്ന ഒരു ചെറിയ ശ്ലോകമുണ്ട്, വിദ്യാധനം സർവധനാൽ പ്രധാനം. അപ്പോൾ ഇന്ന് നമുക്കുള്ള പതിനായിരം ലക്ഷം രൂപയോ ഒരു കോടി രൂപയോ പത്ത് കോടി രൂപയോ അല്ല, വിദ്യ, അതാണ് ഏറ്റവും വലിയ ധനം. ഞാനൊരു ചെറിയ കവിത ചൊല്ലിക്കൊണ്ട് അതിൻ്റെ അർത്ഥം എന്നാലാവും വിധത്തിൽ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ സന്ദേശത്തിൽ നിന്നും വിരമിക്കുന്നതായിരിക്കും. എനിക്ക് വേറെ ഒരു പരിപാടി ആലപ്പുഴ അറ്റൻഡ് ചെയ്യാനുണ്ട്.
വിത്തമെന്തിനു മർത്യർക്ക് വിദ്യ കൈവശമാവുകിൽ, വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ട് കരുതേണമോ? വിദ്യ വിട്ട് നരന്നാമോ വിശ്വംഭരയിൽ വാഴുവാൻ, ആയുധം കയ്യിലില്ലാത്തോ നടരാടുന്നതെങ്ങനെ? അജ്ഞനായി ജീവിതം പോക്കാൻ ആർക്ക് ധാർഷ്ട്യമുദിച്ചിടും, വാലും കൊമ്പുമിഴാതുള്ള ഒരു മഹിഷം തന്നെയ പുമാൻ. പുറം കണ്ണ് തുറപ്പിപ്പൂ പുലർവേളയിൽ അംശുമാൻ, അകം കണ്ണ് തുറപ്പിപ്പാൻ ആശാൻ ബാല്യത്തിലെത്തണം. കൊണ്ടുപോകില്ല ചൊരന്മാർ, കൊടുക്കും തോറും ഏറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. ഇതിന്റെ ശ്ലോകം മാത്രമാണ് ഞാൻ പറഞ്ഞത്. വിദ്യാർത്ഥികളായ നിങ്ങൾ, അധ്യാപകരായ മറ്റുള്ളവരുടെ സന്നിഹിതരായിരിക്കുന്നവർ, ഇത് രണ്ടും തുല്യ രീതിയിൽ കൂടി എടുക്കണം. വിദ്യ അഭ്യസിപ്പിക്കുന്നവരും അഭ്യസിക്കുന്നവരും. വിത്തം എന്തിനു മർത്യർക്ക്? നിങ്ങൾക്ക് പണത്തിന്റെ ആവശ്യം എന്താ? വിദ്യ കൈവശം, വിദ്യാഭ്യാസം നിങ്ങൾക്കുണ്ടെങ്കിൽ പണം തന്നെ വന്നോളും. വിദ്യ കൈവശമാവുകിൽ വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ട് കരുതണമോ? നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്, അമ്മ തൈര് കടഞ്ഞ് വെണ്ണ എടുത്ത് വയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ വെണ്ണ നെയ്യ് വീട്ടിലിരിക്കാൻ നമ്മൾ പിന്നെ നെയ്യ് മേടിക്കാൻ കടയിൽ പോകേണ്ട ആവശ്യമുണ്ടോ എന്നതുപോലെ വിദ്യയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ സമ്പത്ത് നിങ്ങളുടെ കയ്യിലുണ്ട്. വിദ്യ വിട്ട് നരന്നാമോ വിശ്വംഭരയിൽ വാഴുവാൻ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിദ്യയില്ലാതെ അറിവില്ലാതെ ഈ ലോകത്തിൽ ജീവിക്കാനാവുമോ എന്നാണ് കവി ചോദിക്കുന്നത്. ആയുധം കയ്യിലില്ലാത്തോ നടരാടുന്നത് എങ്ങനെ? നിങ്ങളൊരു യുദ്ധത്തിന് പോവുക, നിങ്ങളൊരാളുടെ മല്ലിന് പോവുക, ഒരു പോരിന് പോവുക, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു വിധത്തിലുള്ള ആയുധമില്ലെങ്കിൽ നിങ്ങൾക്ക് അയാളോട് യുദ്ധം ചെയ്യാനാവുമോ? അപ്പൊ ജീവിതമാകുന്ന ആ പോരിൽ നാം ജീവിക്കുവാൻ വിദ്യ എന്ന ആയുധം നമുക്ക് ആവശ്യമാണ്. അജ്ഞനായി ജീവിതം പോക്കാൻ ആർക്ക് ധാർഷ്ട്യമുദിച്ചിടും, വാലും കൊമ്പുമിഴാതുള്ള ഒരു മഹിഷൻ തന്നെയാ പോവാൻ. അറിവില്ലാതെ ജീവിതം നയിക്കാൻ ആരെ ആർക്കൊണ്ട് സാധിക്ക സാധ്യമാകുന്നു? അവനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, വിദ്യാഭ്യാസമില്ലാത്തൊരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവൻ ഈ ലോകത്തിൽ ജീവിക്കുന്ന വാലും കൊമ്പും എഴാതുള്ള ഒരു മഹിഷം തന്നെയാ പൂമാൻ. കൊമ്പും വാലും ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ, ആള് വെറും പോത്ത് തന്നെയാ എന്നാ കവി പറയുന്നത്, ഞാനല്ല. പുറം കണ്ണ് തുറപ്പിപ്പു പുലർവേളയിൽ അംശുമാൻ. നമ്മൾ നേരം വെളുക്കുന്ന അറിയുന്നത് എങ്ങനെയാ? കിഴക്ക് സൂര്യൻ ഉദിക്കുന്നു. സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ നമ്മൾ കണ്ണൊക്കെ തിരുമ്മി എഴുന്നേൽക്കുന്നു. നമുക്ക് മനസ്സിലാകുന്നു എന്ത്? നേരം പുലർന്നിരിക്കുന്നു. എന്നാൽ നമ്മുടെ ഉള്ളിൽ അറിവ്, വിദ്യാഭ്യാസം, ജ്ഞാനം എന്നിവയുടെ കണ്ണ് നമ്മുടെ ഉള്ളിലുണ്ട്. ആ കണ്ണ് തുറന്നു കിട്ടാൻ ആര് വരണം? പുറം കണ്ണ് തുറപ്പിപ്പോ പുലർവേളയിൽ അംശുമാൻ. രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ നേരം വെളുക്കുന്നു അറിയുന്നു. അകം കണ്ണ് തുറപ്പിപ്പാൻ ആശാൻ ബാല്യത്തിലെത്തണം. നിങ്ങളുടെ ഈ പ്രായത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കൂടെയുള്ള എന്താ വിദ്യാഭ്യാസം നൽകിക്കഴിഞ്ഞാൽ അതിന് പറ്റുന്ന അത്ര ടീച്ചർമാരെ നിങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ അറിവ് ലഭിക്കുന്നു. കൊണ്ടുപോകില്ല ചൊരന്മാർ, കൊടുക്കും തോറും ഏറിടും.